ചെറിയ വേഷങ്ങളിലൂടെ സിനിമാ മേഖലയിൽ വന്ന് മലയാളികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ നടനാണ് റോണി വർഗീസ്. ലാൽ ജോസ് സംവിധാനം ചെയ്ത അയാളും ഞാനും തമ്മിലാണ് റോണിയുടെ ആദ്യ ചിത്രം. പിന്നീട് ഒരുപാട് ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്ത റോണി 2016-ൽ പുറത്തിറങ്ങിയ ആനന്ദത്തിലൂടെയാണ് ശ്രദ്ധേയനായത്. 2023-ലെ വലിയ വിജയമായി കണ്ണൂർ സ്ക്വാഡിന് തിരക്കഥ ഒരുക്കിക്കൊണ്ട് തിരക്കഥാരചനയിലും റോണി തന്റെ കയ്യൊപ്പ് പതിപ്പിച്ചു. പല നടന്മാരും സ്ക്രിപ്റ്റ് റിജക്റ്റ് ചെയ്തിരുന്നുവെന്നും മറ്റു ചിലർ തിരക്കഥയിൽ മാറ്റങ്ങൾ വേണമെന്ന് പറയുകയും ചെയ്തെന്ന് റോണി പറഞ്ഞു. കഥ കേട്ട മമ്മൂട്ടി ആ സിനിമ നിർമ്മിക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നെന്നും റോണി പറഞ്ഞു. ഭീമന്റെ കയ്യിൽ ഗദ കിട്ടണമെന്ന് പറഞ്ഞതുപോലെയാണ് കണ്ണൂർ സ്ക്വാഡിന്റെ കഥ മമ്മൂട്ടിയുടെ കയ്യിൽ കിട്ടിയതെന്നും മറ്റാരുടെയും കയ്യിൽ ആ ഗദ കിട്ടിയിട്ട് കാര്യമില്ലെന്നും താരം പറഞ്ഞു. തങ്ങളുടെ കഥ ചെയ്യേണ്ടിയിരുന്ന ഭീമൻ മമ്മൂട്ടിയാണെന്നും റോണി കൂട്ടിച്ചേർത്തു. പുതിയ ചിത്രമായ പാർട്ട്നേഴ്സിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് സില്ലി മോങ്സ് മോളിവുഡിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം പറഞ്ഞത്. കണ്ണൂർ സ്ക്വാഡിന്റെ കഥയും കൊണ്ട് ഞങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്. പല നടന്മാരും കഥ പോലും കേൾക്കാതെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ചിലർ കഥ കേട്ടിട്ട് ചില മാറ്റങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മാറ്റാൻ പറ്റുന്ന കഥയായിരുന്നില്ല ആ സിനിമയുടേത്. ഏറ്റവും ലാസ്റ്റ് ഭീമന്റെ കയ്യിൽ ഗദ കിട്ടണമെന്ന് പറഞ്ഞതുപോലെ മമ്മൂക്കയുടെ കയ്യിൽ ആ കഥ കിട്ടി. ഗദ നകുലന്റെ കയ്യിലോ അർജുനന്റെ കയ്യിലോ കിട്ടിയിട്ട് കാര്യമില്ല. കറക്റ്റായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഭീമന്റെ കയ്യിലേക്ക് ഗദ എത്തണമെന്ന് പറഞ്ഞതുപോലെ ആ കഥ മമ്മൂക്കയുടെ കയ്യിൽ കിട്ടി. പുള്ളി ഞങ്ങളുടെ ഭീമനായി മാറി. അത് നിർമ്മിക്കാനും മുന്നോട്ടേക്ക് വന്നു. ഇതൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല, റോണി പറഞ്ഞു.